നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
പതിറ്റാണ്ടുകളായി ചെമ്മാട് പട്ടണത്തിൽ സ്വർണ്ണ വ്യാപാര രംഗത്ത് വിശ്വാസം കാത്തുസൂക്ഷിച്ച് പുതിയ കാലത്തിന്റെ പരിഷ്കാര പ്രൗഢിയോടെ സ്വർണ്ണ തിളക്കത്തിൽ.
Amiya golden diamonds, bypass road, Chemmad.
അന്താരാഷ്ട്ര പരിസ്ഥിതി ദിനാഘോഷത്തിന്റെ ഭാഗമായി തിരൂരങ്ങാടി താലൂക്ക് സർക്കിൾ സഹകരണ യൂണിയന്റെ കീഴിൽ ആയിരം പ്ലാവിൻ തൈകൾ നട്ടു. താലൂക്ക് തല ഉദ്ഘാടനം പന്താരങ്ങാടിയിൽ വെച്ച് സർക്കിൾ സഹകരണ യൂണിയൻ ചെയർമാൻ ഇസ്മായിൽ കാവുങ്ങൽ നിർവഹിച്ചു.
ലോക പരിസ്ഥിതി ദിനത്തിൻ്റെ ഭാഗമായിട്ട് കേരളത്തിലെ എല്ലാ സഹകരണ സ്ഥാപനങ്ങളിലും ഇന്ന് തൈ നട്ടുകൊണ്ട് അതിൻ്റെ പരിപാടികൾ ആഘോഷിക്കുകയാണ്. ഓരോ വർഷവും ഓരോ തരത്തിലുള്ള മരങ്ങളാണ് നമ്മൾ ഇതിനായി തിരഞ്ഞെടുക്കാറ്. ഈ പ്രാവശ്യം നമ്മൾ സംസ്ഥാനത്തൊട്ടാകെ പ്ലാവിൻ തൈകളാണ് ഈ ദിവസം ജൂൺ അഞ്ചിന് തിരഞ്ഞെടുത്തിട്ടുള്ളത്. നമ്മുടെ സർക്കിളിൽ, നമ്മുടെ താലൂക്കിലെ എല്ലാ സംഘങ്ങളിലും നൂറ് തൈകൾ ഇന്ന് വിതരണം ചെയ്യുന്നു. അതിന്റെ ഉദ്ഘാടന കർമ്മം ഓരോ സംഘത്തിലും ആ ആയിട്ടാണ് ഓരോ സംഘത്തിലാണ് പിന്നെ നൂറ് വരെ എത്തേണ്ട സംഘങ്ങളുണ്ട്.
ആയിരം ആ ശരാശരി അമ്പത്.
അതോടൊപ്പം തന്നെ പിന്നെ എല്ലാ.
സി കൃഷ്ണൻ ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. Assistant registrar J Oliver, V K Subaida, K Rafi, Imamuddin P, K Azeez Parappanangadi, K Baburaj, K Vinod, municipal കൗൺസിലർമാരായ അബ്ദുൾ റസാഖ് ഹാജി ചെറ്റാലി, P K Abdul Azeez, Sahira T N എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. News bureau, Tirurangadi.